Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. കണ്ണൂർ നമുക്കറിയാം, കണ്ണൂർ മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് വരെ 6 വരിയുടെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞതാണ്. അതേപോലെ തുറന്നു കൊടുത്തതാണ്. മുഴപ്പിലങ്ങാട് ഭാഗത്തു നിന്നാണ് നമ്മളെ മഠം എന്നൊക്കെ പറയുന്നത്. മുഴപ്പിലങ്ങാട് ആ ഒരു ഭാഗത്തു നിന്ന് മുതൽ ചാല വരെയുള്ള പ്രദേശത്തുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. മുഴപ്പിലങ്ങാട് കഴിഞ്ഞ് കഴിഞ്ഞാലും 6 വരി പാതയുടെ പൂർണ്ണമായ താറിങ് പൂർത്തിയായ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇനി സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. 6 വരിയുടെയും താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചിലയിടങ്ങളിൽ നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട് എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള വർക്കൊന്നും ഈ ഒരു പ്രദേശത്ത് ബാക്കിയില്ല. വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു ഭാഗത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എടക്കാട് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള ഒരു അണ്ടർ പാസേജാണ്. ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. കുറച്ചുകൂടി വിശാലമായ വലിയൊരു അണ്ടർ പാസേജ് കൊടുക്കാമായിരുന്നു. അപ്പോൾ നമ്മുടെ മുഴപ്പിലങ്ങാട് ഭാഗങ്ങളിലൊക്കെ അണ്ടർ പാസേജുകളുണ്ട്. പക്ഷേ എന്നിരുന്നാലും പ്രത്യേകിച്ച് നമ്മുടെ മുഴപ്പിലങ്ങാട് ഭാഗത്തൊക്കെ പുതിയ ഒരു ടൂറിസം മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഏഷ്യയിലെ നമ്പർ 1 ഡ്രൈവിംഗ് ബീച്ച് എന്നൊക്കെയാണ് മുഴപ്പിലങ്ങാടിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി നേരത്തെ കാലത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വലിയ വലിയ വാഹനങ്ങൾക്ക്, ഹെവി വെഹിക്കിൾസിനൊക്കെ അനായാസം സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ചുകൂടി വലുപ്പമുള്ള അണ്ടർ പാസേജ് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നന്നായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഈ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ചില എല്ലാ അണ്ടർ പാസേജ് അതിനകത്ത് കുറച്ച് വലുപ്പമുള്ള ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ബാക്കിയൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ വലുപ്പമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ നമ്മളെന്തായാലും വർക്ക് ഈ ഭാഗത്ത് നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മുഴപ്പിലങ്ങാട് ചാല ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള ടേണിങ് കാര്യങ്ങളൊന്നുമില്ല. പഴയ ദേശീയപാത തന്നെ ഓൾറെഡി സ്ട്രെയിറ്റ് ആയിട്ടുള്ള ദേശീയപാതയാണ്. അതിനകത്ത് ചില ചെറിയ ചെറിയ ടേണിങ്ങുകൾ മാത്രം നിവർത്തിയിട്ടുണ്ട്. ബാക്കിയൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ദേശീയപാതയാണ്. അതുകൊണ്ട് തന്നെ അനായാസം കേട്ടോ നമ്മളെ യഥാർത്ഥ 6 വരി പാതയുടെ ഒരു സുഖം നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ വയലുകളും മറ്റു പ്രദേശങ്ങളൊക്കെ താണ്ടിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. ഏകദേശ ഭാഗത്തും മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് തന്നെയാണ് കടന്നു പോകുന്നത്. അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് മാത്രമാണ് കുറച്ച് അണ്ടർ പാസേജും അതോട് ബന്ധപ്പെട്ടുകൊണ്ട് അപ്രോച്ച് റോഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ എടക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ചെറിയൊരു ടേണിംഗ് ഉണ്ട്. അതൊക്കെ ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് തന്നെയാണ്.
ഇപ്പോൾ നമ്മളെ കുളം ബസാറ് ആ ഒരു ഭാഗത്തൊക്കെ നമ്മളുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തൊക്കെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എടക്കാട് ഭാഗത്തേക്ക്, എടക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സ്ട്രെയിറ്റാണ്, പക്ക സ്ട്രെയിറ്റായിട്ട് തന്നെയാണ് റോഡ് കടന്നു പോകുന്നത്. സർവീസ് റോഡിലൂടെയാണ് നമ്മൾ കണ്ണൂർ ഭാഗത്തേക്കൊക്കെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ നമ്മൾ പുതിയ 6 വരിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള വർക്കാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അണ്ടർ പാസേജൊക്കെ പൂർണ്ണമായും വർക്ക് കഴിഞ്ഞു. പിന്നെ ആ ഭാഗങ്ങളിലൊക്കെ പൂർണ്ണമായും തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിലൂടെയും അതോടൊപ്പം തന്നെ 6 വരി പാതയിലൂടെയൊക്കെ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല സ്ട്രെയിറ്റായിട്ട് ദേശീയപാത വിശാലമായി കിടക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇന്ത്യൻ റെയിൽവേയോട് സമാനമായിട്ട് തന്നെ അതേ ഒരു പാറ്റേണിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതേ ഒരു സമാന്തര രേഖയിലാണ് നമ്മൾ ഈ ഭാഗത്തു കൂടെ ദേശീയപാത കടന്നു പോകുന്നത്. നമ്മൾ കണ്ണൂർ ഭാഗത്തുള്ള കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ട് എന്തായാലും നമ്മളെ വീഡിയോയുടെ ഭാഗത്ത് നല്ല രീതിയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ലൈക്കൊക്കെ വേണം. പിന്നെ അതേപോലെ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വാഹനങ്ങൾ എന്താ വരി വരിയായിട്ട്, എന്താ പറയുക, ട്രക്കുകളിങ്ങനെ വരി വരിയായിട്ട് നിർത്തിയിട്ടത് കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പാണ്. ഏത് പൈപ്പാണെന്ന് അറിയില്ല. എന്തായാലും വാഹനങ്ങൾ വൺ ട്രാക്കിൽ ഒരുപാട് നിർത്തിയിട്ടുണ്ട്. ഈ ട്രാക്ക്, ഈ ഭാഗത്തുള്ള ട്രാക്ക് ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നില്ല. ഈ 6 വരി പാത ക്ലോസ് ചെയ്ത് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊണ്ട് ഇപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രദേശം പാർക്ക് ചെയ്യാനുള്ള ഒരു കേന്ദ്രമായിട്ട് നമ്മൾ ഈ വലിയ വാഹനങ്ങൾ, നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ അത്തരത്തിൽ വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ ഈ എടക്കാട് ഭാഗങ്ങളിലൊക്കെ 6 വരിയുടെയും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ക്രാഷ് ബാരിയറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ അതേപോലെ തന്നെ പഴയ ദേശീയപാത ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് കണ്ണൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ സഞ്ചരിക്കുകയാണ്, ഇവിടുന്ന് ഡൈവേർട്ട് ആകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയാണ് ചെറിയൊരു ടേണിങ്ങൾ. ഈ ഒരു പ്രദേശത്തുള്ള വർക്ക് ഒഴിച്ച് ബാക്കിയുള്ള ഏകദേശ ഭാഗത്തുള്ള വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ 6 വരിയിലൂടെ വാഹനങ്ങളെ തുറന്ന് വിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. ഈ ഒരു ഭാഗത്ത് വർക്ക് തീരാതെ കുറച്ച് പെൻഡിങ് ആയത് ഈ ഭാഗത്ത് അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ പിന്നെ സമരം സംഘടിപ്പിച്ച് പ്രക്ഷോഭം സംഭവിച്ചതിന് ശേഷം പിന്നീട് ആ വർക്ക് കഴിഞ്ഞ ഭാഗത്തുള്ള പ്രദേശം കട്ട് ചെയ്ത് വീണ്ടും അണ്ടർ പാസേജ് സ്ഥാപിച്ചതിന് ശേഷം ടാർ ചെയ്ത ഭാഗമൊക്കെ ഇളക്കി മാറ്റിയതിന് ശേഷം വീണ്ടും റീതാർ ചെയ്തതാണ്. അപ്പോൾ ഇവിടെയൊക്കെ പൈപ്പ് കാര്യങ്ങളൊക്കെ ഇറക്കിയത് നമുക്ക് കാണാൻ സാധിക്കും. പൈപ്പെല്ലാം നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പില്ലറുകൾ, സ്റ്റീൽ പില്ലറുകൾ. അപ്പോൾ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അതിൻ്റെ തൂണുകളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ നമ്മളിതിൻ്റെ ആ ഇരു സൈഡിലും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കും എന്നും നമ്മൾ പ്രതീക്ഷിക്കാം.
അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ കണ്ണൂർ ഭാഗത്തുള്ള ദേശീയപാതയുടെ എടക്കാട് നിന്ന് ഇനി നമ്മൾ ചാല ഭാഗത്തേക്കാണ്, കണ്ണൂർ ചാല ഭാഗത്തേക്ക്. അതായത് ആസ്റ്റർ മിംസ്, അതേപോലെ തന്നെ ബേബി ഹോസ്പിറ്റൽ, മാതൃഭൂമി ഓഫീസ്, വോക്സ് വാഗൻ്റെ ഓഫീസ്, വോക്സ് വാഗൻ്റെ സർവീസ്, അതേപോലെ തന്നെ ഡീലർ, ആ ഒരു പ്രധാനപ്പെട്ട ഓഫീസുകൾ, കാര്യങ്ങൾ, ഹോസ്പിറ്റലുകളൊക്കെ പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെ കാറ് വഴിയുടെ താറിങ് പൂർണ്ണമായി കഴിഞ്ഞതാണ്. ഇനി ഈ ഭാഗത്ത് ട്രാക്ക് മാർക്കിങ്ങും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. അത് കുറേ ആയിട്ട് ഇങ്ങനെ അനിശ്ചിതമായി കിടക്കുകയാണ്, എന്താണെന്ന് അറിയില്ല. വർക്ക് കഴിഞ്ഞ ഭാഗത്ത് അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ ട്രാക്ക് മാർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വാഹനങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് സഞ്ചരിക്കാൻ പറ്റും. അതേപോലെ തന്നെ രാത്രി കാലത്തൊക്കെ ഇതിലെ സഞ്ചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് എമർജൻസി ആയിട്ടുള്ള ഹോസ്പിറ്റൽ കേസുകളിലൊക്കെ കണ്ണൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഇത്ര വിശാലമായ റോഡായതുകൊണ്ട് തന്നെ വെളിച്ചക്കുറവ് നല്ല രീതിയിലുണ്ട്. പിന്നെ ഒരു വിജനമായൊരു പ്രദേശം പോലെ രാത്രിയിൽ ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാൻ വളരെ പ്രയാസമാണ്. നമ്മൾ തന്നെ രാത്രിയിൽ ഒരു അർജൻറ്റ് കേസിൽ കണ്ണൂർ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഡൈവേർട്ടാകുന്ന കാണാഞ്ഞിട്ട് റോഡ് മാറിപ്പോയിട്ട് നേരെ ലെഫ്റ്റ് സൈഡിലോട്ട് പഴയ ദേശീയപാതയിലൂടെ കയറി വരും. കാരണം അവിടെ സിഗ്നൽ ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ സിഗ്നൽ ലൈറ്റ് വെക്കുക, അതേപോലെ തന്നെ വർക്ക് കഴിഞ്ഞ പ്രദേശത്ത് ട്രാക്ക് മാർക്കും കാര്യങ്ങളൊക്കെ വെക്കുക, അതേപോലെ റോഡ് ഡൈവേർഷൻ എന്ന ഭാഗത്തൊക്കെ വാർണിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ റോഡ് ഡൈവേർട്ട് ആകുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പുള്ള വാർണിംഗ് ലൈറ്റ്, വെറുതെ ബോർഡ് വെച്ചിട്ട് കാര്യമില്ല. കാരണം ബോർഡ് കൊണ്ട് രാത്രികാലങ്ങളിൽ കാണാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് 3 വരിയുടെ താറിങ്ങാണ് ഈ ഒരു പ്രദേശങ്ങളിൽ നടന്നിരിക്കുന്നത്. അടുത്ത 3 വരിയുടെ താറിങ് ഈ ഒരു പ്രദേശങ്ങളിൽ നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ വോക്സ് വാഗൻ്റെയും അതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിലൊക്കെ വാഹനങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ 6 വരിയിലാണ് നല്ല രീതിയിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം 6 വരി ഉപയോഗിക്കാതെ ഇങ്ങനെ വിജനമായി കിടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലുകൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ നമ്മൾ 6 വരി പാത ഒരു പാർക്കിംഗ് കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ, റോഡ് വളരെ കിലോമീറ്ററുകളോളം സത്യം പറഞ്ഞാൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഡ്രോൺ ഷൂട്ടൊക്കെ എടുക്കുമ്പോൾ അല്പം ഒരു സുഖമൊക്കെ ഉണ്ട്. കാരണം ടേണിങ് കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് റീച്ച് ദൂരപരിധിയൊക്കെ കിട്ടും എന്നതും ഒരു തരത്തിലെ റോഡുകൾ നമ്മൾ ഇഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണമാണ്. എന്തായാലും കുന്നുകളും മലകളൊക്കെ താണ്ടിക്കൊണ്ട് വയലും കണ്ടൽക്കാടുകളൊക്കെ താണ്ടിക്കൊണ്ടാണ് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ദേശീയപാത കടന്നു പോകുന്നത്. നമ്മൾ ഈ വീഡിയോ എടുത്തത് അതായത് 29 ജൂലൈ 29 നട്ടുച്ച സമയത്താണ്, 1 മണി 1:30 ആ ഒരു സമയത്താണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് തന്നെ നമ്മൾ ചൂടപ്പം പോലെ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നല്ല രീതിയിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സപ്പോർട്ട് എന്തൊക്കെ യൂട്യൂബിൽ ഓപ്ഷൻ നൽകിയിട്ടുണ്ട് അതൊക്കെ നൽകി സഹകരിക്കുക എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ മഴയൊക്കെ പെയ്തതിന് ശേഷം ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയ്ക്ക് കുറച്ച് ശമനമുള്ളതുകൊണ്ട് നമുക്ക് അല്പം സ്വല്പമൊക്കെ വീഡിയോ എടുക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അതിശക്തമായ മഴയായിരുന്നു കേരളത്തിൽ. നമുക്കറിയാം, കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ല, മലപ്പുറം ജില്ല ഈ പ്രദേശങ്ങളിലൊക്കെ അതിശക്തമായ മഴ തന്നെയായിരുന്നു. അപ്പം പലപ്പോഴും നമുക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു ആസ്റ്റർ മിംസിൻ്റെ ആ ഒരു ഭാഗത്താണ്. ആസ്റ്റർ മിംസിൻ്റെ ഈ ഒരു ഭാഗത്ത് 3 വരി, പലയിടത്തും 3 വരിയിൽ 6 വരിയിൽ കുറച്ച് ഭാഗങ്ങളിൽ 3 വരിയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ കുറച്ച് ഭാഗങ്ങൾ വർക്ക് ബാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ റോഡ് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഡൈവേർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് പലപ്പോഴും കൺഫ്യൂഷൻ ആകുന്ന രീതിയിലാണ് ഇവിടെയുള്ള ഡൈവേർഷൻ. പിന്നെ അതേപോലെ തന്നെ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാഹനങ്ങളൊക്കെ ദേശീയപാതയിൽ 6 വരി പാതയിലൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. 2 ഹോസ്പിറ്റൽ, ബേബി ഹോസ്പിറ്റലും അതോടൊപ്പം തന്നെ നമ്മളെ ആസ്റ്റർ മിംസ്, ഇവർ രണ്ടുപേരും ഇപ്പം മത്സരിച്ചു കൊണ്ടാണ് ദേശീയപാതയിൽ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ റോഡ് ഉപയോഗിക്കാത്തത് കൊണ്ട് വലിയ പ്രശ്നമില്ല. വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള വാഹനങ്ങളൊക്കെ എടുത്തു മാറ്റും. ഇപ്പം നമ്മൾ കണ്ണൂർ ചാലയിലാണ്. കണ്ണൂർ ചാല ഭാഗത്ത് വലിയൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതായത് നമ്മളെ ആ ഒരു പഴയ ജംഗ്ഷനുണ്ട്, ചാല ജംഗ്ഷൻ. ആ ഒരു ചാല ജംഗ്ഷന് നമ്മൾ തളിപ്പറമ്പ് കണ്ണൂർ ഭാഗത്തൊക്കെ പോകുന്ന ആ ഒരു ചാല ജംഗ്ഷൻ പൂർണ്ണമായും ഈ ഒരു 6 വരി പാത കടന്നു വരുന്നതോടുകൂടി ആ ടേണിങ് പൂർണ്ണമായി നിവർന്ന് പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു മണ്ണൊക്കെ അടിച്ചുകൊണ്ട് നല്ല രീതി ഹൈറ്റുള്ള ഒരു പ്രദേശമായിട്ടിപ്പോൾ കണ്ണൂർ ചാല ജംഗ്ഷൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ചാല ജംഗ്ഷൻ്റെ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇവിടെ. 3 വരിയുടെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ലെവലിങ് കുറച്ച് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ അതിനുശേഷം മുകളിൽ താറിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ പഴയ ദേശീയപാതയിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലോട്ട് പോകുന്നത് കാണാൻ സാധിക്കും. പുതിയ ദേശീയപാത വന്നു കഴിഞ്ഞാൽ ഈ പൂർണ്ണമായി ഈ ലെഫ്റ്റ് സൈഡിലൂടെ ഈ മണ്ണൊക്കെ അടിച്ച ഈ ഒരു ഭാഗത്തു കൂടിയാണ് മണ്ണൊക്കെ അടിച്ച് അതിൻ്റെ ലെവലിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി അടുത്തത് താറിങ് ആയിട്ട് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു, അത് കോൺക്രീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതിൻ്റെ മുകളിൽ താറിങ് വർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഈ ഒരു ഭാഗത്ത് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ കുറച്ച് RE പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഓപ്പോസിറ്റ് സൈഡിൽ കണ്ണൂർ ഭാഗത്തേക്കുള്ള ആ ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് വളരെ മന്ദഗതിയിലാണ് നടന്നു പോകുന്നത്. അതേപോലെ തന്നെ ഇത് കഴിഞ്ഞ് ചാലക്കുന്ന് ആ ഒരു ഭാഗമാണ്. ചാലക്കുന്ന് ഭാഗങ്ങളിലൊക്കെ പൂർണ്ണമായും മണ്ണൊക്കെ ഇടിച്ച് താഴ്ത്തിയിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ സോയിൽ നെയിലിങ് ചെയ്തിട്ടുണ്ട്. ഈ സോയിൽ നെയിൽ ചെയ്ത പ്രദേശത്തൊന്നും നമ്മളെ വിശ്വസമുദ്ര ഭാഗങ്ങളിലൊക്കെ സോയിൽ നെയിലിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലാണ് നമ്മളെ ഈ ഒരു ഭാഗത്തുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ പഴയ ദേശീയപാത തന്നെയാണ്. ഒരു 100-500 മീറ്റർ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ചാല വരെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. അടുത്ത പാർട്ടായിട്ട് നമ്മളിതിൻ്റെ വ്യൂസിനനുസരിച്ച് അടുത്ത പാർട്ട് കൂടി ചെയ്യുന്നതായിരിക്കും.